ഒരു സംസ്ഥാന സർക്കാർ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ ടാക്സി ഓട്ടോ പ്ലാറ്റ്ഫോം ആരംഭിച്ചിട്ടുള്ളത്, കേരള സർക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം കൊച്ചി ആരംഭിച്ചു. ഇപ്പോൾ നമ്മൾ thrissur ആരംഭിക്കുകയാണ്. ഇത് മൾട്ടി മോഡിലാണ് ഈ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മെട്രോ, വാട്ടർ മെട്രോ, ഭാവിയിൽ ഇതിനകത്ത് ഒരുപാട് മൾട്ടിപ്പിളായിട്ടുള്ള സംവിധാനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യപ്പെടും. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ് ഈ പദ്ധതി. തൊഴിൽ വകുപ്പാണ് ഇത് ചെയ്യുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും സഹായിക്കുന്നുണ്ട്. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടുകൂടി Kerala Savaari thrissur ജില്ലയിൽ കോർപ്പറേഷൻ പരിധിയിൽ ലഭ്യമാവുകയാണ്. പിന്നെ അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആപ്പ് എടുത്ത് ആൾക്കാർക്ക് ബുക്ക് ചെയ്ത് സവാരി പോകാവുന്നതാണ്. ഇതാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്.